ഒരൊറ്റ ബോംബ് മാത്രം മതി ഇസ്രായേൽ ചാരമാകാൻ. വ്ളാഡിമിർ പുടിൻ ഒരു പുലിയല്ല, വെറുമൊരു പുലിയല്ല, അദ്ദേഹം ഒരു സിംഹം തന്നെയാണ്. താനൊരു സിംഹം തന്നെയാണെന്ന് വ്ളാഡിമിർ പുടിൻ തെളിയിച്ചു. ഉക്രൈനെ ഉപയോഗിച്ച് വ്ളാഡിമിർ പുടിനെ ചൊറിയാൻ നോക്കി അമേരിക്ക. പക്ഷേ ഉക്രൈൻ സൈനികർ ഇപ്പോൾ ഓരോരുത്തരായി ആയുധം വെച്ച് കീഴടങ്ങുകയാണ്. റഷ്യൻ സൈന്യം പൂർണ്ണമായി കളിക്കളത്തിലിറങ്ങാത്ത യുദ്ധത്തിൽ അമേരിക്ക സഹായിച്ചപ്പോൾ ഉക്രൈൻ കുറച്ച് കാലം പിടിച്ചു നിന്നു, അത്രമാത്രം. വ്ളാഡിമിർ പുടിന് ഉക്രൈൻ ചില റഷ്യൻ പ്രവിശ്യകൾ പിടിച്ചടക്കിയത് ഒന്നുമല്ല, ഒരു രോമം പോലുമല്ല. അതിനിടയിലാണ് പുടിൻ അസർബൈജാൻ സന്ദർശിച്ചത്. അസർബൈജാൻ സന്ദർശിച്ച് ഇറാന് സകല പിന്തുണയും നൽകി പുടിൻ. മാത്രമല്ല, ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർക്കുന്ന മാരക ആയുധങ്ങൾ ഇറാന് നൽകി. ഇസ്രായേലിന്റെ അയൺ ഡോമിനെ തകർത്ത് തരിപ്പണമാക്കുന്ന മിസൈലുകൾ, അതിലുപരി ആണവായുധങ്ങളും രാസായുധങ്ങളും നൽകി. അതിലൊക്കെ ഉപരി മാരകശേഷിയുള്ള അണുബോംബ്, ഒരു അണുബോംബ്, റഷ്യ വികസിപ്പിച്ചെടുത്ത അണുബോംബ്, അതും ഇറാന് നൽകി. ആ ഒറ്റ ബോംബ് മതി ഇസ്രായേൽ ചാരമാകാൻ. ഇതാണ് വ്ളാഡിമിർ പുടിൻ ചെയ്തത്. യുദ്ധത്തിൽ സജീവമായി ഇപ്പോൾ ഇടപെടുകയാണ് വ്ളാഡിമിർ പുടിൻ ഇസ്രായേൽ ഹമാസ് യുദ്ധത്തിൽ. വ്ളാഡിമിർ പുടിൻ ഉക്രൈന് മുമ്പിൽ തോറ്റു എന്നൊക്കെ പാശ്ചാത്യ മാധ്യമങ്ങൾ എഴുതിയിരുന്നു. അതിന് കാരണം മറ്റൊന്നുമല്ല, റഷ്യയിലെ ചില പ്രവിശ്യകളിലേക്ക് ഉക്രൈൻ കടന്നു കയറി, അത്രമാത്രം. ആ പ്രവിശ്യകളൊക്കെ റഷ്യ തിരിച്ചു പിടിച്ചു എന്നാണ് റിപ്പോർട്ട്. റഷ്യയുടെ വിജയം പാശ്ചാത്യ മാധ്യമങ്ങൾ ആഘോഷിച്ചില്ല. അതേസമയം ഉക്രൈൻ എന്തെങ്കിലും നുറുങ്ങുവിദ്യ കാണിച്ചാൽ അത് ആഘോഷിക്കുകയും ചെയ്യും. ഇതാണ് യഥാർത്ഥത്തിൽ റഷ്യയിൽ സംഭവിച്ചത്. വ്ളാഡിമിർ പുടിൻ അമേരിക്കയോട് പറഞ്ഞു കഴിഞ്ഞു, തന്റെ രോമത്തിൽ തൊടാൻ പോലും അമേരിക്കയ്ക്കും നാറ്റോയ്ക്കും കഴിയില്ല എന്ന്. അതിലുപരിയാണ് ഇസ്രായേലിന്റെയും ഇറാന്റെയും അതിർത്തി രാജ്യമായ അസർബൈജാനിൽ വ്ളാഡിമിർ പുടിൻ സന്ദർശനം നടത്തിയത്. ആ സന്ദർശനത്തിന് ഒരുപാട് അർത്ഥങ്ങളുണ്ട്. ഇറാൻ യുദ്ധത്തിലിറങ്ങുമ്പോൾ റഷ്യൻ നിർമ്മിത ആയുധങ്ങൾ കൂടെയുണ്ടാകും. അയൺഡോം അവിടെ ഒരു മുത്തശ്ശി കഥയായി മാറും. അയൺഡോം ഒന്നുമല്ലെന്ന് ഹിസ്ബുള്ള നേരത്തെ തന്നെ തെളിയിച്ചിരുന്നു. അയൺഡോമിനെ കൊണ്ട് ഒരു കാര്യവുമില്ലെന്ന് ഹിസ്ബുള്ള തങ്ങളുടെ ആക്രമണത്തിലൂടെ ഇസ്രായേലിനെ ബോധ്യപ്പെടുത്തി. ഇങ്ങനെയൊക്കെയുള്ള സാഹചര്യത്തിലാണ് തന്ത്രപ്രധാന രാജ്യമായ അസർബൈജാനിൽ വ്ളാഡിമിർ പുടിൻ എത്തിയത്.
ലോകത്തിലെ ഏറ്റവും കരുത്തനായ ഭരണാധികാരി താൻ തന്നെയാണെന്ന് വ്ളാഡിമിർ പുടിൻ ഇതിലൂടെ പ്രഖ്യാപിച്ചു. അമേരിക്കയുടെയും നാറ്റോയുടെയും ഉപരോധങ്ങളെല്ലാം മറികടന്നുകൊണ്ട് വ്ളാഡിമിർ പുടിൻ നെഞ്ചുറപ്പോടെ തന്നെ നിൽക്കുന്നു, നെഞ്ചു വിരിച്ചു തന്നെ നിൽക്കുന്നു. ഉക്രൈൻ റഷ്യക്ക് ഒന്നുമല്ല എന്ന് യുദ്ധ വിദഗ്ധർക്ക് അറിയാം. പക്ഷേ റഷ്യൻ സൈന്യം പൂർണ്ണമായി യുദ്ധത്തിൽ ഇറങ്ങിയിട്ടില്ല. പൂർണ്ണമായി ഇറങ്ങേണ്ട ഒരു സാഹചര്യം ഇപ്പോൾ സംജാതമായിരിക്കുന്നു. പുടിനെ സംബന്ധിച്ചിടത്തോളം റഷ്യയുടെ വ്യാപ്തി, റഷ്യയെ സഹായിക്കുന്ന രാജ്യങ്ങളുടെ വ്യാപ്തി വർദ്ധിപ്പിക്കണം. ഇറാൻ പുടിന്റെ ചിരകാല സുഹൃത്താണ്. അതുകൊണ്ടാണ് ഇറാനെ സഹായിക്കാൻ മാരകമായ ആയുധങ്ങൾ പുടിൻ നൽകിയത്. ഒരൊറ്റ ബോംബ് മാത്രം മതി ഇസ്രായേൽ ചാരമാകാൻ.